Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
കനാൽ കരകവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ wadakkanchery ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി.
wadakkanchery നഗരസഭ മംഗലത്ത് 24, 25 ഡിവിഷനിൽ ഇറിഗേഷൻ കനാൽ കരകവിഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെയും wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് wadakkanchery ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ wadakkanchery മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുതിർന്ന നേതാക്കളായ AS Hamza, CR Radhakrishnan, block secretary Sasi Mangalam, Baburaj Kanderi, ward പ്രസിഡന്റുമാരായ PK Peethambaran, PT Sunny, advocate TH Muhammad Shefeeq എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇറിഗേഷൻ ഓഫീസിലെത്തി നിവേദനം നൽകിയത്. അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
30, 31-ലെ അതിതീവ്ര മഴയിൽ നമ്മൾ വാഴാനി ഇറിഗേഷൻ കനാലിലെ വെള്ളം മംഗലത്ത് 24, 25 വാർഡുകളിൽ ഈ കനാലിൻ്റെ ബണ്ട് കവിഞ്ഞൊഴുകിയിട്ട് ഒരുപാട് വീടുകൾക്കും കൃഷികൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇപ്പോൾ എക്സീനെ കണ്ട് അതിനൊരു നിവേദനം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ഓഫീസിൽ വന്നിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.